ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിന്റെ ഒരു കാലയളവിൽ കൂടിയാണല്ലോ നാം കടന്നു പോകുന്നത്. ഇന്ന് സഭയായി നിശ്ചയിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണല്ലോ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ക്രൂശിതനിലേക്കുള്ള നോട്ടം എന്നുള്ള ചിന്താധാരയിൽ നിന്നുകൊണ്ട് ഇന്നത്തെ ചിന്തയിലേക്ക് കടക്കാം. എന്താണ് വലിയ നോമ്പ്? കർത്താവിന്റെ നാൽപ്പത് ദിവസത്തെ ഉപവാസവും ക്രൂശിന്റെ വഴികളും പീഡാനുഭവത്തെയും മരണത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും പ്രാർത്ഥനയോടെ നമ്മുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് ധ്യാനിക്കുന്ന അനുഭവമാണ് ഈ അൻപത് നോമ്പ്. ഇന്ന് നാം എത്തി നിൽക്കുന്നത് ഇരുപത്തഞ്ചാം ദിവസത്തിലാണ്, അതായത് പാതി നോമ്പിന്റെ വേളയിൽ. എന്താണ് ഈ പാതി നോമ്പ്? പാതി നോമ്പ് എന്നത് വലിയ നോമ്പിന്റെ പാതി പിന്നിടുന്ന അനുഭവമാണ്. ഈ അവസരത്തിൽ നാം ധ്യാനത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ക്രൂശിതനായി ക്രിസ്തുവിങ്കലേക്കാണ്. പാതി നോമ്പിന് ശേഷമാണ് നോമ്പിന്റെ പാരമ്യ അനുഭവത്തിലേക്ക് നാം പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാതി നോമ്പ് പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിനമാണ്. ദൈവവചനം വളരെ ശക്തമായും വ്യക്തമായും ഊന്നി പറയുന്ന ഒരു ആശയമാണ് പരിശുദ്ധാത്മാവിനാലുള്ള വീണ്ടും ജനനം അഥവാ പുതുജനനം എന്നത്. മനുഷ്യൻ ജനിക്കുന്നതും ജീവിക്കുന്നതും പാപത്തിന് വിധേയമായ ജഡത്തിലും ലോകത്തിലുമായതിനാൽ ദൈവരാജ്യത്തിന് അവകാശികളാകുന്നതിന് പുതുജനനം ആവശ്യമാണ്. യേശുവും നിക്കോദേമോസുമായുള്ള സംഭാഷണത്തിൽ യേശു കർത്താവ് ഈ സത്യം നിക്കോദേമോസിനോട് എടുത്തു പറയുന്നതാണ് ധ്യാനഭാഗത്ത് നാം കാണുന്നത്. ജഡത്തിനും ലോകത്തിനും അതായിരിക്കുന്ന അവസ്ഥയിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനാവില്ല. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഒരാൾ ക്രിസ്തുവിലായാൽ അയാൾ പുതിയ സൃഷ്ടിയാകുന്നു. ഒരാൾ ക്രിസ്തുവിലായാൽ അയാൾ തികച്ചും വ്യത്യസ്തനായ ഒരാളായിത്തീരും എന്നുള്ള ഉദ്ബോധനമാണ് ഈ വേദഭാഗത്തു നിന്ന്, ഈ ധ്യാന ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ജീവൻ അഥവാ ജീവിതം എന്നത് ദൈവത്തിന്റെ വിലയേറിയ ദാനമാണ്. എന്നാൽ ജീവനെ നഷ്ടപ്പെടുത്തി കളയുന്ന അനേകം സംഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ജീവിതങ്ങളിലും ചില സന്ദർഭങ്ങൾ ദൈവത്തിൽ നിന്നും സമൃദ്ധമായ ജീവന്റെ അനുഭവത്തിൽ നിന്നും നമ്മെ അകറ്റുന്ന അനുഭവങ്ങളാണ്. നോമ്പ് എന്നത് ക്രിസ്തുവിലൂടെ സമൃദ്ധമായ സമൃദ്ധിയായ ജീവന്റെ അനുഭവത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന അനുഭവങ്ങളാണ്. നമ്മെ നന്മയുടെ പാതയിലേക്ക്, പുതുക്കപ്പെടലിന്റെ അനുഭവത്തിലേക്ക് നയിക്കുന്ന ഒരു വേളയാണ് നോമ്പ് കാലഘട്ടം. എപ്രകാരമാണ് ഇത് സാധ്യമാകുന്നത്? അത് മനുഷ്യപുത്രനെ ഉയർത്തുന്നതിലൂടെയാണ്. നമ്മുടെ ജീവിതങ്ങൾ കൊണ്ട് കർത്താവിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ ഉയർത്തുവാൻ നമുക്ക് സാധിക്കണം.
നമുക്ക് വേണ്ടി കഷ്ടങ്ങളേറ്റവന്റെ കഷ്ടതകൾ ധ്യാനിക്കുന്നത് നമ്മുടെ കഷ്ടങ്ങളെ ലഘൂകരിക്കുവാൻ സഹായിക്കും. യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം നമുക്ക് നൽകുന്ന ചിത്രം ദൈവസ്നേഹത്തിൻ്റെതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ പ്രയാസ പ്രതികൂലങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ? ചിലർ ആ പ്രയാസ പ്രതികൂലങ്ങളിൽ നിന്ന് മുക്തമായിട്ട് ദൈവത്തെ തള്ളിപ്പറയുന്ന, ദൈവത്തെ ത്യജിക്കുന്ന എത്രയേറെ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതുകൂടാതെ ജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ ഉണ്ടായിട്ട് അതിൽ ആ തെറ്റിന്റെ പിറകെ പോയതിനു ശേഷം ആണ് അവർക്ക് ഒരു ബോധം ഉണ്ടാവുന്നത്. ദൈവപാതയിലേക്ക്, ദൈവത്തിന്റെ നന്മ നന്മയുടെ പാതയിലേക്ക് സഞ്ചരിക്കുന്നതാണ് നല്ലത് എന്നുള്ള തോന്നലുകൾ ഉണ്ടാകുമ്പോൾ ചിലർ നന്മയുടെ പാതയിലേക്ക് സഞ്ചരിക്കുവാൻ തുനിയുമ്പോൾ നമ്മളെ മുറിവേൽപ്പിക്കുന്ന ഒരുപറ്റം ആളുകളുമുണ്ട്. ഇതൊക്കെ നമുക്ക് ചുറ്റും നടക്കുന്നതും നമ്മൾ കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഉയർന്നവൻ, താഴ്ന്നവൻ, കറുത്തവൻ, വെളുത്തവൻ, അങ്ങനെ പലതരത്തിലുള്ള വേർകൃത്യങ്ങൾ. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? നാം ഇന്നും ജീവിക്കുന്ന, നമ്മെ ഈ ലോകത്തിലേക്ക് ആനയിച്ച ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നാം നമ്മുടെ ക്രൂശിതനിലേക്കുള്ള നോട്ടം ദൃഢമാക്കുക. ത്യാഗം നിറഞ്ഞു നിൽക്കുന്ന ദൈവസ്നേഹം, തൻ്റെ ഏകജാതനായ പുത്രനെ ലോകരക്ഷയ്ക്കായി നൽകിയ പിതാവിന്റെ സ്നേഹം വിട്ടുകൊടുക്കലിന്റെ ത്യാഗത്തിന്റെ പ്രതീകമാണ്. പിതാവിന്റെ ഹിതം തന്നിൽ നിറവേറ്റിയ പുത്രന്റെ സ്നേഹവും ത്യാഗസമ്പൂർണമായ സ്നേഹമാണ് തൻ്റെ അവസാന തുള്ളി രക്തം പോലും നമുക്കായി നൽകിയ ആ സ്നേഹത്തോളം നിസ്വാർത്ഥമായ കളങ്കരഹിതമായ ഒരു സ്നേഹം ഈ ലോകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. സ്വാർത്ഥതയിലൂന്നിയ ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അങ്ങനെ സ്വാർത്ഥത നിറഞ്ഞ ലോകാന്തരീക്ഷത്തിൽ നിസ്വാർത്ഥമായ സ്നേഹം നമ്മുടെ ദൈവത്തിങ്കൽ മാത്രമാണ് എന്ന് അക്ഷരം തെറ്റാതെ നമുക്ക് പറയുവാൻ സാധിക്കും. ഇതാണ് നമ്മുടെ മനസ്സിനെ ദൈവത്തിങ്കൽ ഭരമേൽപ്പിക്കുവാൻ നമുക്ക് കഴിയേണ്ടതിന്റെ ആവശ്യകത. തീച്ചൂളയുടെ അനുഭവമാണ് നമ്മുടെ ജീവിതമെങ്കിലും തീച്ചൂളയ്ക്ക് അപ്പുറം പോകുന്ന വിശ്വാസം ഉള്ളവരായി തീരുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നാം ഒന്ന് സ്വയം ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇടിവിൽ നിന്ന് പ്രാർത്ഥിപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇടിവിൽ നിൽക്കുവാൻ, ഇടിവിൽ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കഴിയേണ്ടത് ആവശ്യമാണ്. പ്രയാസമയമാണ് നമ്മളുടെ ജീവിതമെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ നാം തയ്യാറാവണം. അനുതപിക്കുന്നവർക്കും ദൈവചിന്തയിലേക്ക് നേരോടെ നടന്നടുക്കുന്നവർക്കും ഒരു രണ്ടാം ഊഴം നൽകുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ഉറ്റവരും ഉടയവരും ഒക്കെ നമ്മളെ തള്ളിക്കളയുമ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഒരു തെറ്റും കുറ്റവും ഉണ്ടാവുമ്പോഴും അതിൽ കുറ്റം നിരൂപിക്കുമ്പോഴും നമുക്ക് ഒരു രണ്ടാം ഊഴം നൽകുന്ന ഒരു ഇന്നും ജീവിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ദൈവത്തെ മുറുകെ പിടിക്കുവാൻ നാം ഒരുങ്ങേണ്ടത് ആവശ്യമാണ്.
നമ്മളുടെ ജീവിതത്തിൽ സഹനങ്ങൾ ദൈവം നൽകുന്നത് ദൈവത്തോട് കൂടുതൽ അടുക്കുവാനാണ്, ദൈവത്തിന്റെ പാത പിൻപറ്റുവാനാണ് എന്നുള്ള ബോധത്തിൽ ജീവിക്കേണ്ടത് ആവശ്യമാണ്. സഹനങ്ങൾ തന്ന ദൈവത്തിന് നന്ദി കരയേറ്റുവാൻ നാം തയ്യാറാവണം. നമ്മളുടെ ജീവിതത്തിൽ നന്മയുണ്ടാകുമ്പോൾ മാത്രമല്ല ദൈവത്തിന് നന്ദി കരയേറ്റേണ്ടത്, നമ്മളുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോഴും നന്ദി കരയേറ്റുവാൻ നാം തയ്യാറാവേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ചില നുറുക്കപ്പെടലുകൾ ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ ആവശ്യമാണ്. പ്രാർത്ഥന എന്ന എരിഞ്ഞു ശോഭിക്കുന്ന മെഴുകുതിരി നാളത്തിന്റെ മുമ്പിൽ നല്ല കാന്തിയോടെ വെളിച്ചത്തെ ശോഭനപൂർണമാക്കുവാൻ, ഇരുൾ മൂടിയ പ്രതിബന്ധങ്ങളെ തച്ചുടയ്ക്കുവാൻ, തവ ധീരതയോടെ നേരിടുവാൻ, വചനമെന്ന വെളിച്ചത്തിന്റെ ഫലദായകർ ആയിത്തീരുവാൻ നമുക്ക് ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ കഴിയേണ്ടതുണ്ട്. പ്രകാശം പരത്തുന്ന നല്ല വെളിച്ചങ്ങളായി തീരുവാൻ നാം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. തമസിനെ അകറ്റുവാൻ നമുക്ക് കഴിയേണ്ടത് ആവശ്യമാണ്. പ്രാർത്ഥനയോടെ, ഒരുക്കത്തോടെ, അനുരഞ്ജനത്തോടെ വചനപ്രഭയിൽ ഉദ്യതനായ ക്രിസ്തുവിങ്കലേക്ക് ഇമവെട്ടാതെ തീക്ഷ്ണതയോടെ നമ്മെ തന്നെ പൂർണ്ണമായി താഴ്ത്തിയേൽപ്പിച്ച് വെടിയേണ്ടതിനെ വെടിയുവാനും ചേർത്തണയ്ക്കേണ്ടതിനെ ചേർത്തണയ്ക്കുവാനും കരുതേണ്ടതിനെ കരുതുവാനും മുറിപ്പെട്ടതിനെ സുഖപ്പെടുത്തുവാനും അപരന്റെ വേദനയിൽ പങ്കുകൊള്ളുവാനും കരയുന്നവന്റെ കണ്ണുനീർ ഒപ്പുവാനും കുറവുകളെ നിറവുകളാക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ ഇടവിടാതെ പ്രാർത്ഥിപ്പാനും മറ്റുള്ളവർക്ക് വേണ്ടി ഒരു മനമോടെ പ്രാർത്ഥിപ്പാനും കഴിയുന്നതാവട്ടെ നമ്മുടെ ഈ നോമ്പുകാലം.